സൈഡിലേക്ക് നിൽക്കുകയാണെങ്കിൽ പുറകിലുള്ളവർക്ക് കാണാൻ പറ്റും എന്തെങ്കിലും.
ടീമേ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം. ശരിക്കും ഇവിടെ വരേണ്ട ആളല്ല, ഉച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ എറണാകുളത്തുണ്ടായിരുന്നു. അപ്പോൾ വന്നു. ജാനകി ശരിക്കും ഞങ്ങളുടെ ഒരു ഫാമിലി മെമ്പറാണ്. അപ്പോൾ ജാനകിയുടെ അടുത്ത് ഞാനും കോസ്റ്റ്യൂം മേടിക്കാറുണ്ട്. എനിക്ക് വേണ്ടിയല്ല, നമ്മുടെ സഹ ആർട്ടിസ്റ്റുകളുണ്ട്, അനുമോള്, ശ്രീവിദ്യ, അങ്ങനെയുള്ള ഒരുപാട് പേർക്ക് ഈവന്റുകളൊക്കെ വരാൻ നേരത്ത് ഞാൻ എറണാകുളത്തുള്ള കാരണം ജാനകിയുടെ അടുത്ത് നിന്നാണ് ഡിസൈൻ ചെയ്യണത്. അപ്പോൾ മേടിക്കാനും കൊടുക്കാനൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഇനി വേറെ സ്ഥലത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് ജാനകിയെ തന്നെ നോക്കാം. എനിക്കങ്ങനെ വലിയ ഡിസൈൻസ് ഒന്നുമില്ല. ഞാൻ എപ്പോഴും എന്ത് പരിപാടിക്കും വൈറ്റ് ആൻഡ് വൈറ്റ് ഇടുന്ന ആളാണ്. അപ്പോൾ അതിന് ഡിസൈൻസിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ഇന്ന് വൈറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് ഇതിട്ടത്. വളരെ സന്തോഷം. അപ്പൊ ഇങ്ങനെ ഒരു ഫാമിലിയുടെ കൂടെ ഒരു പരിപാടിയിൽ അല്ലെങ്കിൽ ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുള്ളത്. നമ്മൾ Lakshmi Nakshatra ഉദ്ഘാടനം ചെയ്തത്. ഇതുവരെ ഇല്ലാത്ത ഒരു മഴ ഇന്ന് വന്നു അല്ലേ? ശുഭമാണ് എല്ലാ കാര്യവും. അപ്പൊ അടിപൊളി. എല്ലാവിധ ആശംസകളും ജാനകിയോടങ്ങുന്ന ഈ ഷോപ്പിന്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസം മലയാളി പൊളിയാണെന്ന് പറഞ്ഞ ഒരു ദിവസമാണ് അല്ലേ? നമ്മളെല്ലാവരും ഒരു പ്രൗഡാണ് നമുക്ക്. കാര്യം ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ കാര്യങ്ങൾ. അപ്പൊ ഞാൻ നേരത്തെ ഉണ്ടാക്കിയൊരു പാട്ടുണ്ട് starmagic, ഞാൻ മലയാളി ഞാൻ പൊളിയാണ്, നിങ്ങൾ മലയാളി നിങ്ങൾ പൊളിയാണ്. ആ പാട്ട് ഇന്ന് പാടിയില്ലെങ്കിൽ പിന്നെ വേറെ ദിവസം പാടിയിട്ട് കാര്യമില്ല. അപ്പൊ മറ്റുള്ള ആൾക്കാർ സംസാരിച്ചതിന് ശേഷം ഞാൻ ലാസ്റ്റ് ആ പാട്ട് പാടുന്നതാണ്. Okay, thank you.